വനിതാ ദിനാഘോഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ അഞ്ചു വർഷമായി നടത്തുന്ന മിസ്റ്റി ലൈറ്റ്സ് വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന്റെ ഭാഗമായാണ് ഫുട്ബോൾ മാച്ച് നടത്തിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇൻഫ്ലുവൻസർമാരും വിനയ ഫ്രീഡം ഫൗണ്ടേഷൻ ഫുട്ബോൾ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമാണ് മാറ്റുരച്ചത്. വാശിയേറിയ മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് വനിതാ ഇൻഫ്ലുവൻസേഴ്സ് വിജയിച്ചു.
പോട്ടെ പോട്ടെ.
ഇതൊരു പുതിയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നതെന്ന് ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞു.
ഈ ഒരു ക്യാമ്പസിന്റെ ടെറഫിൽ നമ്മളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ്, ലഹരിക്കെതിരെയുള്ള സന്ദേശമായിട്ടാണ് നമ്മളത് കളിച്ചത്. ശരിക്കും ഞങ്ങളൊന്നും ഫുട്ബോൾ കളിക്കാരല്ല, ഒരു തമാശയ്ക്കാണ് കളി തുടങ്ങിയതെങ്കിൽ പോലും ശരിക്കും എൻജോയ് ചെയ്തു എല്ലാവരും.
തമാശക്കാണ് കളി തുടങ്ങിയത്.
ആദ്യമായിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ കളിക്കുന്നത്. പക്ഷെ എന്നാലും കളി തുടങ്ങിയപ്പോൾ ഭയങ്കര സ്പിരിറ്റായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
അപ്പം ഞങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ക്യാമ്പസിനകത്ത് ഡ്രഗ്സിനെതിരെയുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്.
അതെ, ലഹരിക്കെതിരെയുള്ള മെസ്സേജാണ്. അതെ
ഡ്രഗ്സ് ഉപേക്ഷിക്കുക, എല്ലാവരും കളിച്ച് അടിച്ചു പൊളിച്ച് വളരുക.
അതെ.
പുതിയ തലമുറയിലെ കുട്ടികൾക്കും പ്രതിരോധത്തിനും വ്യക്തിത്വ വികാസത്തിനും ഫുട്ബോൾ തിരഞ്ഞെടുക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുമെന്ന് സാമൂഹ്യ പ്രവർത്തകയായ വിനയ പറഞ്ഞു.
അതായത് പിന്നെ ഇതൊരു പിന്നെ എന്താ പറയുക, നമ്മൾ കളി എന്ന് പറയുമ്പോൾ സ്ത്രീകളെപ്പോഴും ഇതൊക്കെ പിന്നെ കളിയൊരു തമാശയാണെന്നുള്ള നിലയാണ്. പക്ഷേ കളിക്കളത്തിലിറങ്ങി അവർക്കത് മനസ്സിലായി കളിയൊരു തമാശയല്ല എന്നുള്ളത്. എല്ലാവരും നന്നായിട്ട് വേർത്തു. പിന്നെ ചെറുപ്പം മുതലേ കളിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം, അതിൻ്റെ ഒരു നഷ്ടബോധം അവർക്കുണ്ട്. അപ്പോൾ ഇനി വരുന്ന തലമുറയിലെങ്കിലും ഒരു പിന്നെ പത്ത് വയസ്സാകുമ്പോഴേ ഈ കുട്ടികളൊക്കെ ഫുട്ബോളൊക്കെ കളിച്ചിരിക്കണം, കളി പഠിച്ചിരിക്കണം. അത് പെൺകുട്ടികളെ മാറ്റി നിർത്തുന്നൊരു സിസ്റ്റം വല്ലാതെയുണ്ട്. അത് നമ്മൾ ഉണ്ടാവരുത്. ആ ഒരു വേദന ഇവരിൽ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ അവർക്കതിനെപ്പറ്റി അറിയില്ല, അവരൊന്ന് തട്ടാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞവരൊക്കെ നന്നായിട്ട് കളി ഏകദേശം പകുതിയായപ്പോഴേക്കും നന്നായിട്ട് തട്ടുന്നതൊക്കെ ഫീൽ ചെയ്തു.
മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ വിങ്സും ഓൺലൈൻ മീഡിയ റിപ്പോർട്ടേഴ്സ് അസോസിയേഷൻ ഒമാഗും ചേർന്നാണ് ഫുട്ബോൾ മാച്ച് സംഘടിപ്പിച്ചത്. ഒമാഗ് ജില്ലാ പ്രസിഡന്റ് സി വി ഷിബുവും വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ വിനയയും ചേർന്ന് ട്രോഫി സമ്മാനിച്ചു. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.